അങ്ങനെ ആരാധകർ കാത്തിരുന്നത് പോലെ ജീസസ് ജിമിനസ് വന്നിരിക്കുകയാണ്. അപ്പം താൻ കൊച്ചിയിലല്ലേ വന്നിറങ്ങിയിട്ടുള്ളത്, അങ്ങ് കൊൽക്കത്തയിലാണ്. അപ്പം നമുക്ക് തിങ്കളാഴ്ച കൊച്ചിയിലേക്ക് ടീം ഉൾപ്പെടെ ട്രാവൽ ചെയ്യുമെന്നാണ് അപ്ഡേറ്റ് ഉള്ളത്. അതുപോലെ തന്നെ തിങ്കളാഴ്ച ടീമിന്റെ സ്ക്വാഡ് അറിയിക്കും. അത് ലുലു മാൾ, കൊച്ചി ലുലു മാളിൽ വെച്ചായിരിക്കും സ്ക്വാഡ് അറിയിക്കുന്നതെന്ന് അപ്ഡേറ്റുകൾ ഉണ്ട്. അതുകൊണ്ടിപ്പോൾ ജീസസ് ജിമിനസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി അറ്റാക്കും അറ്റാക്കിംഗ് ഏരിയ ശക്തിപ്പെടുത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് പുതിയ എവേ കിറ്റും കൂടി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എവേ കിറ്റിനെ കുറിച്ച് പറയാൻ നേരത്താണ് അടിപൊളി എവേ കിറ്റ് തന്നെയാണ്, ഏറ്റവും മികച്ച രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഹോം കിറ്റ് കൊണ്ട് കളയുന്നോന്നറിയാൻ പറ്റില്ല. കാരണം രണ്ട് സീസണായിട്ട് ഹോം കിറ്റിട്ട് അത്ര നല്ലൊരു ഹോം കിറ്റൊന്നും അല്ല ബ്ലാസ്റ്റേഴ്സ് ഇറക്കി വിടുന്നത്. കഴിഞ്ഞ സീസണിലേക്ക് പറയാനാണെങ്കിൽ വളരെ മോശം ഹോം കിറ്റും അതേപോലെ തന്നെ പ്രകടനവും വളരെ മോശമായിരുന്നു. അപ്പം ഇവിടുത്തെ എവേ കിറ്റ് വളരെ മികച്ച രീതിയിൽ തന്നെ ടീം ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തേർഡ് കിറ്റ് ഉണ്ടോ ഡയറക്റ്റ് എവേ കിറ്റിന് നേരെ ഹോം കിറ്റ് തന്നെയാണോ അറിയിക്കുന്നത് അറിഞ്ഞൂടാ. പക്ഷേ ആരാധകർ കാത്തിരുന്നത് പോലെ ജീസസ് ജിമിനസ് കൊൽക്കത്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം അവിടെ ട്രെയിനിങ് ചെയ്തിട്ട് ടീം ഉൾപ്പെടെ തിങ്കളാഴ്ച കൊച്ചിയിൽ ഇറങ്ങും എന്നാണ് പറയുന്നത്. അപ്പം മികച്ച ഒരു തുടക്കം തന്നെ സീസണിൽ തുടങ്ങാൻ കഴിയട്ടെ. അപ്പം ഇനിയിപ്പം കുറച്ച് ദിവസം കൂടി മാത്രമേ ഉള്ളൂ ബ്ലാസ്റ്റേഴ്സിന്റെ കളി വരാൻ. തിരുവോണത്തിന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നതും പഞ്ചാബ് എഫ് സിയുമായിട്ടാണ്. എന്തായാലും ഏറെ പ്രതീക്ഷ കൊണ്ട് പുതിയ സീസൺ മിഗൽ സേറയുടെ തുടക്കം കുറിച്ചാണ് ഡ്യൂറൻഡ് കപ്പ്. എന്നാലും I S എല്ലിൽ മികച്ച ഒരു തുടക്കം കുറിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും.